Nilambur byelection അത് തന്നെയാണ് വീണ്ടും വീണ്ടും പറയാനുള്ളത്. PV Anvar നിലപാടിനെ കുറിച്ച് ഒന്ന് പറയണം എന്ന് തോന്നി. അതായത് ഇലക്ഷൻ പ്രഖ്യാപിച്ചിട്ടില്ല, ഏത് നിമിഷം പ്രഖ്യാപിക്കും. പക്ഷേ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ UDF വൻ ഭൂരിപക്ഷത്തിൽ, ചരിത്ര ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നൊക്കെ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് പറയുന്നൊരു അൻവർ നമ്മൾ കാണുന്നുണ്ട്. എല്ലാവരും പറയുന്നുണ്ട്, UDFൻ്റെ പല പ്രമുഖ നേതാക്കളും പറയുന്നുണ്ട്. അപ്പം അതിനൊരു കോൺഫിഡൻസ് എവിടെ നിന്ന് കിട്ടുന്നു എന്നുള്ളത് നമ്മളിങ്ങനെ ചിന്തിച്ചപ്പോഴാണ് ഒരു സാധനം കിട്ടിയത്. അത് ഞാനിവിടെ വീഡിയോ വെക്കുന്നുണ്ട്, എന്നിട്ട് ബാക്കി പറയാം.
വരാനിരിക്കുകയാണ്. എന്തായിരിക്കും നിലമ്പൂരിൽ വെൽഫെയർ പാർട്ടിയുടെ നിലപാട്?
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള ഒരുക്കങ്ങൾ വെൽഫെയർ പാർട്ടി സജീവമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഒറ്റക്ക് മത്സരിക്കാൻ കഴിയും, അതേപോലെ തന്നെ മുന്നണികളുമായി സഖ്യത്തിൽ മത്സരിക്കാനും കഴിയും. രണ്ട് നിലപാട് എടുക്കാനും കഴിയും വിധം പാർട്ടിയെ സജ്ജമാക്കുക എന്ന ഒരു പദ്ധതിയുമായിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഏതെങ്കിലും ഒരു മുന്നണിക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് പോകുന്നതിന് വേണ്ടിയുള്ള ചർച്ചകൾ നടക്കുന്നുണ്ടോ, അതോ ഒറ്റയ്ക്ക് മത്സരിക്കാൻ തന്നെയാണോ തീരുമാനം?
അത്തരം ചർച്ചകൾ ഉയർന്നു വന്നിട്ടുണ്ട്. അവിടെ സ്ഥാനാർത്ഥികളാകാൻ സാധ്യതയുള്ള ചിലർ ഞങ്ങളുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. അവിടെ MLA ആയിരുന്ന PV Anvar ഞങ്ങളുമായി ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. അങ്ങനെ പല ചർച്ചകളും അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അന്തിമമായ തീരുമാനത്തിലേക്ക് കൃത്യമായി പാർട്ടി എത്തിയിട്ടില്ല. കുറച്ചുകൂടി ചർച്ചകൾ പുരോഗമിക്കുകയും അതോടൊപ്പം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ കൃത്യമായ തീരുമാനത്തിലേക്ക് ഞങ്ങളെത്തും.
അതായത് UDFും PV അൻവറും ഓൾറെഡി വെൽഫെയർ പാർട്ടിയുമായിട്ട് ചർച്ച ആരംഭിച്ചു എന്നുള്ളതാണ്. അതായത് വെൽഫെയർ പാർട്ടിക്ക് ഒരു 4000 3000-ത്തോളം വോട്ട് നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം PV Anvar വിജയിക്കുന്നത് 2000 വോട്ടിനാണ്. നിലമ്പൂർ എന്ന് പറയുന്ന മണ്ഡലം ഒരു 50-50 നെക്ക് ടു നെക്ക് വരുന്നൊരു മണ്ഡലമാണ് എന്തായാലും. അപ്പോൾ അവിടെ ഈ പറയുന്ന 4000 വോട്ട് എന്ന് പറയുന്നത് വളരെ എന്താ പറയുക, വാല്യുബിൾ ആയിട്ടുള്ളൊരു 4000 വോട്ടാണ്.
അതെ,
ആ 4000 വോട്ട് വാങ്ങുക, ഇതിൻ്റെ കൂടെ SDP അടക്കമുള്ള മുസ്ലിം തീവ്ര സംഘടനകളുടെ വോട്ടുകൾ വാങ്ങിയിട്ട് എന്താ പറയുക, പെട്ടിയിലാക്കി ഓൾറെഡി പൈസ കൊടുത്തോ എന്ത് കൊടുത്തോ വാഗ്ദാനങ്ങൾ കൊടുത്തോ തീരുമാനമാക്കി വെച്ചിട്ടുണ്ട്.
വോട്ട് കച്ചവടമാക്കി വെച്ചിട്ടുണ്ട്. അതന്നെ
അതായത് പാലക്കാട് സംഭവിച്ചത് എന്താണ്? പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചപ്പോൾ ആഹ്ലാദ പ്രകടനം നടത്തിയത് SDPI പ്രവർത്തകരാണ്. അതുപോലെ ഇവിടെ UDF നിലമ്പൂരിൽ വിജയിച്ചു കഴിഞ്ഞാൽ ഇപ്പറയുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ സംഘടനകളുടെ ഒരാഘോഷം പ്രകടനമൊക്കെ നമുക്ക് കാണേണ്ടി വരും എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പം CPM സംബന്ധിച്ചിടത്തോളം മുന്നേ പറഞ്ഞിട്ടുണ്ട്, എന്ത് ഈ പറയുന്ന വർഗീയ കക്ഷികളുടെ പേരിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പാലക്കാട് നമ്മൾ കണ്ടതാണ്, അവർക്ക് തുറന്നു പറയാൻ മടിയാണ്. ഇല്ല, പറ്റൂല, വേണ്ട എന്ന് പറയാൻ അവർ മനസ്സ് കാണിച്ചിട്ടില്ല. അതേ നിലപാട് തന്നെയാണ് നിലമ്പൂരിൽ UDFും അൻവറും സ്വീകരിക്കുന്നത് എന്ന് നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കണം.
മാത്രമല്ല, ഇവിടെ വേറെ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഈ കുറേ കാലങ്ങളായിട്ട് UDFകാർ മുഴുവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഞങ്ങൾ എന്തായാലും ജയിക്കും, എന്ത് വന്നാലും വേണ്ടില്ല, UDF ജയിക്കും. പക്ഷേ ആ ഒരു പേടി, അത് ജയിക്കാൻ സാധ്യതയില്ല, നല്ല കടുത്ത മത്സരമാണ് ഇവിടെ ഉള്ളത്. UDFന്റെ ഭാഗത്ത് നിന്ന് വലിയ രീതിയിലുള്ള ഒരു മത്സരം കാഴ്ചവെക്കുന്നുള്ളതും വലിയ ഭീഷണിയാണെന്നുള്ളതും ഉറപ്പുള്ളതുകൊണ്ടാണ് ഈ വോട്ട് ഇവിടെ വാങ്ങി വെക്കണത്. അങ്ങനെ കൂടെ ഉണ്ട്. അല്ലെങ്കിൽ ഇപ്പൊ ഈ വോട്ട് വാങ്ങേണ്ട LDFന്റെ ഭാഗത്ത് നിന്ന്, LDFന്റെ ഭാഗത്ത് നിന്ന് ഒരു മത്സരം വരുന്നുള്ള പേടിയുള്ളതുകൊണ്ട്.
LDFന്റെ ഭാഗത്തുനിന്ന് അല്ല, അതുകൊണ്ടാണല്ലോ ഇവരിപ്പോ അൻവറിന്റെ കാല് പിടിക്കുന്നത് കോൺഗ്രസ്. അല്ലെങ്കിൽ അൻവറിനോട് എന്താ പരിപാടി നോക്കാനല്ലേ പറയുള്ളൂ.
പിന്നെ
ഇപ്പോൾ അൻവറിനെ തെറ്റിപ്പിക്കുന്നില്ല, എന്നാൽ അൻവറിനെ കൂട്ടണോ കൂട്ടണ്ടേ എന്നുള്ള, വേണ്ട തൃണമൂലിനെ വേണ്ട അൻവറിനെ വേണ്ട എന്ന് പറയാനുള്ള ആർജവം നിലമ്പൂരിലെ കോൺഗ്രസിന് ഇപ്പൊ നിലവിലില്ല.
അതെ,
അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
കാരണം അവിടെ ഒരു കാര്യം കൂടി ഉണ്ട്. അതായത് അൻവറിന് ഇവിടെ സത്യം പറഞ്ഞാൽ ഒരു പിടിയില്ല, അത് നാറി കിടക്കുന്ന അവസ്ഥയാണ്. സത്യം പറഞ്ഞാൽ ഓപ്പൺ ആയിട്ട് പറഞ്ഞാൽ വളരെ റയറായിട്ടുള്ള കുറച്ച് ആളുകൾ മാത്രം അൻവർ അൻവർ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണത്.
അല്ല, ഉണ്ടായിരുന്നു.
ഉണ്ടായി, സ്ട്രോങ് ആയിരുന്നു.
എന്താ പറയാ, ഒരു 60-70% ആളുകളും സപ്പോർട്ടായിരുന്നു അൻവറിന്.
അത് LDF ഇപ്പൊ സപ്പോർട്ട് പോയി എന്നല്ല പറയുന്നത്,
LDFൽ ഉണ്ടായ സമയത്ത് പോയ സമയത്തുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു അവിടെയാണ്.
പക്ഷെ വെറുതെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി മൂപ്പര്.
അതായത് ഒരു നിലപാടില്ലാത്ത അവസ്ഥ, വ്യക്തത ഇല്ലാത്ത അവസ്ഥ. ഒരു വട്ടം പറഞ്ഞ് പിന്നെ തിരുത്തി പറയാ, അതല്ല പിന്നെ പറയണേ
അതല്ലേ, അത് പറയുമ്പോ നിലപാടെന്നൊന്നും പറയണ്ട, അതിൽ സിമ്പിളായിട്ട് മനസ്സിലാക്കുക. ആദ്യം എന്ത് ചെയ്തു, CPM നിന്ന് പോയി. CPM നിന്ന് പോയപ്പോൾ കോൺഗ്രസിനെ അടിച്ചാശിപ്പിച്ചിട്ടൊക്കെ പോയത്. എന്നിട്ട് എന്ത് ചെയ്തു, DMK ഉണ്ടാക്കി. DMK ഉണ്ടാക്കിയപ്പോൾ കേരളത്തിൽ പിടിച്ചിരിക്കാൻ കഴിയില്ല എന്ന് കണ്ടപ്പോൾ തൃണമൂൽ ഉണ്ടാക്കി. ഇപ്പൊ തൃണമൂലും വിടും എന്നുള്ള രീതിയിലൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്.
അവസ്ഥ പോയിക്കൊണ്ടിരിക്കണത്.
അപ്പം ഒരു 5-6 മാസത്തിനുള്ളിൽ 2-3 പാർട്ടി മാറിയത് ഒരു പക്ഷെ മൂപ്പർ മാത്രമേ ഉണ്ടാവുള്ളൂ. അബ്ദുള്ള കുട്ടി ഉണ്ട് കേട്ടോ. അബ്ദുള്ള കുട്ടി പിന്നെ 1-2 കൊല്ലം കഴിഞ്ഞിട്ടാണ് CPM SFIയുടെ ഭാഗമായിട്ട് CPM പോയി, പിന്നെ കോൺഗ്രസിലേക്ക് പോയി, ഇപ്പോൾ BJPയിലേക്ക് പോയി. ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് BJPയിലാണ്. പക്ഷെ മൂപ്പര് കുറച്ച് കാലം പ്രവർത്തിച്ചിട്ടുണ്ട്. ഇതിപ്പോ 5-6 മാസം കൊണ്ട് 3-4 പാർട്ടി ആവാന്ന് പറയുന്നത്.
അത് മൂപ്പര് ഇറങ്ങുന്ന സമയത്ത് പറയാം, ചെയ്യാം, തെളിവുണ്ട്, കാണിക്കാം എന്നൊക്കെ പറഞ്ഞ സമയത്ത് കുറെ ആളുകൾ എന്തുണ്ട്, അതായത് അങ്ങനത്തെ ഒരു സംഭവത്തിലേക്ക് വന്നു. പിന്നെ വലിയ വലിയ സംഭവങ്ങൾ പറച്ചിൽ തുടങ്ങി. പിണറായിക്കെതിരെ ആഞ്ഞടിച്ച് പറയാം, പക്ഷെ ഇത് വെറും പൊള്ളയായിട്ടുള്ള വാക്കുകൾ മാത്രമാണ് എന്ന് മനസ്സിലാവുകയും ഡയലോഗ് മാത്രമേ ഉള്ളൂ എന്നുള്ളതും കൂടി തിരിച്ചറിഞ്ഞതോടുകൂടി ജനങ്ങൾ മൊത്തം കൈവിട്ടു. അതാണ് ഒരു കാര്യം. ഈ UDFന്റെ അടുത്തേക്ക് വരുമ്പോൾ UDFന് ഈ പറഞ്ഞ വളരെ സ്ട്രോങ് ആയിട്ടുള്ള പേടിയുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഡൗട്ടും ഇല്ല. ആ പേടി ഇല്ലാന്നുണ്ടെങ്കിൽ ഈ നമ്മുടെ ആളുണ്ടല്ലോ, എന്താണ് PV Anvar. PV അൻവറിന് സത്യം പറഞ്ഞാൽ ഇവിടെ ഒരു പിടിയില്ലെന്ന് അറിഞ്ഞിട്ടും ഒരു വോട്ടെങ്കിൽ ഒരു വോട്ട് അത് നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവരുന്നുള്ളതുകൊണ്ടാണ് ഈ പിടിച്ചു നിൽക്കുന്നത്.
മനസ്സിലായി? പിന്നെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക എന്നൊരു കാര്യം ഉണ്ടാവും. കാരണം PV അൻവറിനെ കൂടെ നിർത്തി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക, എന്നിട്ട് LDFന്റെ വോട്ടുകൾ കൈക്കലാക്കുക എന്നുള്ളൊരു സംഭവം. പക്ഷെ അത് ഇപ്രാവശ്യം പോസിബിൾ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, എന്തായാലും നല്ല മത്സരം നടക്കും.
ജയിക്കോ തോക്കുന്നുള്ളതല്ല, കടുത്ത മത്സരം വരും, അതിലൊരു ഡൗട്ടും വേണ്ട.
അത് കോൺഗ്രസിന്റെ ഒരു കീറാമുട്ടിയാകും നിലമ്പൂർ, ഒരു സംശയം അതിലില്ല.
കാരണം വളരെ സ്ട്രോങ് ആയിട്ട് നമ്മൾ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഇപ്പൊ KPCC president കച്ചറ കിടക്കാണ്, ഇനി അത് കഴിഞ്ഞിട്ട് വേണം സ്ഥാനാർത്ഥി തീരുമാനിക്കാൻ. ഏതായാലും വരാൻ പോകുന്നത് കേരളത്തിലെ രാഷ്ട്രീയത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നത് നിലമ്പൂർ തന്നെ ആയിരിക്കും. നിലമ്പൂരുമായി ചുറ്റിപ്പറ്റി ആയിരിക്കും കേരള രാഷ്ട്രീയം കുറച്ചു കാലം ഇനി മുന്നോട്ട് പോകുന്നത്.
അതെ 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 അതെ. പിന്നെ വേറൊരു കാര്യമുണ്ട്, അവരുടെ സ്ഥാനാർത്ഥി ആരാന്നുള്ളതിലും ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല.
അല്ല, അതിപ്പോ ഇനി ഇലക്ഷൻ പ്രഖ്യാപിച്ചിട്ടില്ലല്ലോ, പറയാൻ ന്യായീകരിക്കാൻ പറ്റുന്ന കാര്യമുണ്ട്.
പ്രഖ്യാപിച്ചു, എന്നാൽ പോലും ഏകദേശം വരുമല്ലോ
അത് ഇലക്ഷൻ പ്രഖ്യാപിച്ചിട്ടില്ല എന്നുള്ളത് ചർച്ച നടക്കുന്നുണ്ട്, എല്ലാവർക്കും അറിയാം, തീരുമാനമായിട്ടില്ല.
എന്ന രീതിയിൽ പറയാം.
അപ്പൊ എന്താണെങ്കിലും ഇത്തരത്തിലുള്ള വോട്ട് കൊണ്ടൊന്നും കേരളത്തിലെ എന്താ പറയുക നിലമ്പൂരിലെ മതനിരപേക്ഷ വോട്ടുകൾ ഭിന്നിപ്പിച്ച് ജയിക്കാന്നൊക്കെയുള്ള ഒരു ഉദ്ദേശം ഉണ്ടാവും. എന്താണെങ്കിലും നിലമ്പൂരിലെ ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള വർഗീയ സംഘടനകളെ കൂട്ടുപിടിച്ചുകൊണ്ട് ഒരു വിജയം നേടുന്നതിനേക്കാളും നല്ലത് CPM പറഞ്ഞ പോലെ തോൽക്കുന്നത് തന്നെയായിരിക്കും.
അതെ അതെ അതെ.
മറ്റേ ഏഹറയും പറഞ്ഞിട്ടുണ്ടല്ലോ, എത്ര തെരഞ്ഞെടുപ്പുകൾ തോറ്റാലും എത്ര തവണ പ്രതിപക്ഷത്തിരുന്നാലും ഇത്തരം വർഗീയ പാർട്ടികളുടെ വോട്ട് വാങ്ങി വിജയിക്കണ്ട എന്നുള്ള നിലപാട് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അത് തുറന്നു പറയാൻ ഇവർക്ക് ധൈര്യമില്ലെന്നുള്ളത് അത് എവിടെ ഒരു കാണിച്ചിട്ടില്ല. അത് പോട്ടെ, ഇനി അതിലേക്ക് വന്നാൽ അതിനെക്കുറിച്ച് കുറെ പറയേണ്ടി വരും.
അല്ല, ഇവിടെ വേറൊരു കാര്യം കൂടി പറയേണ്ടി വരും. ഇവിടെ നിലമ്പൂരിൽ BJP സ്ഥാനാർത്ഥി നിർത്തില്ല എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ചർച്ചകൾ വരുന്നത്. അതും ഈ പറയുന്ന ഇതിൻ്റെ ഒരു എന്താ പറയുക ടൈപ്പിൻ്റെ ഭാഗമാണോ എന്ന് സംശയമുണ്ട്. കാരണം BJP ഇത്രയും ഒരു എല്ലാ രീതിയിലും തെരഞ്ഞെടുപ്പ് മത്സരിക്കുന്നു. ഇപ്പോൾ പുതിയ ഒരു ഭരണം, അതായത് പാർട്ടിയിൽ പുതിയ എന്താ പറയുക നേതൃത്വം വന്നു, എന്നിട്ടും അവർ മത്സരിക്കാൻ താല്പര്യം പ്രകടിപ്പിക്കുന്നില്ല. അവരുടെ സംസ്ഥാനത്ത് നിന്നും ഒരു നിർദ്ദേശം വന്നിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പം ഇതൊക്കെ ആരെ സഹായിക്കാനാണ്, എന്തിന് ആർക്ക് വേണ്ടിയിട്ടാണെന്നുള്ളതൊക്കെ അതാത് പാർട്ടിക്കാർ വ്യക്തമാക്കുക. ഇവിടെ വെൽഫെയർ പാർട്ടിക്കാർ ഓൾറെഡി വ്യക്തമാക്കി ഞങ്ങൾ ചർച്ച നടത്തുന്നുണ്ട് എന്നുള്ളത്. ഇപ്പം എന്താണ് പറയാനുള്ളത്, അവസാനമായിട്ട് പറയാനുള്ളത്, നിലമ്പൂർ ബൈ ഇലക്ഷൻ എന്ന് പറയുന്നത്
ചർച്ച നടക്കുന്നത് മാത്രമല്ല, PV അൻവറുമായിട്ട് ചർച്ച ചെയ്തു, അതല്ലാതെ സ്ഥാനാർത്ഥിയാവാൻ സാധ്യതയുള്ള ആളുകളുമായി ചർച്ച കഴിഞ്ഞിട്ടുണ്ട്.
സാധ്യതയല്ലേ, അത് സാധ്യതയുള്ള ആൾക്കാരെ നമുക്കറിയാലോ.
ആ
അപ്പൊ അവരൊക്കെ ചർച്ച നടത്തിയിട്ടുണ്ട് വോട്ടുകൾ വാങ്ങാൻ. ഇവിടെ വേറെ കാര്യമുണ്ട്, വെൽഫെയർ പാർട്ടിയുടെ SDPയുടെ വോട്ടുകളൊന്നും ഒരിക്കലും CPM വരില്ല. കാരണം അത്രയും കർശനമായി CPM എന്താ പറയുക വിമർശിക്കുന്ന, RSSനെ പോലെ തന്നെ വിമർശിക്കുന്ന രണ്ട് പാർട്ടികളാണ് വെൽഫെയർ പാർട്ടിയും അതുപോലെ തന്നെ SDPയും ഒക്കെ. അപ്പോൾ അവരെന്തായാലും ഈ പറയുന്ന CPM support ചെയ്യാനുള്ള സാധ്യത കുറവാണ്. സാധ്യത കുറവാന്നല്ല, ചെയ്യൂല. അതാണ് പാലക്കാടും കണ്ടത്. അപ്പം എന്താണെങ്കിലും പറയാനുള്ളത് വെയിറ്റ് ആൻഡ് സി എന്തായിരിക്കും നടക്കാൻ പോകുന്നത്.
നിലമ്പൂർ ഒരു പൊളി പൊളിക്കും,
ഇലക്ഷൻ ഉണ്ടോ എന്നുള്ളതിനെ അറിയില്ല. അപ്പോൾ കളക്ടർ ഉണ്ട് എന്ന് പറഞ്ഞു, പക്ഷെ ഒന്നും അങ്ങോട്ടുണ്ട് വരുന്നില്ല.
ഉണ്ടാവും ഉണ്ടാവും തന്നെയാണ് പറയണത്.
ഓക്കെ.
അത് വരും, വരാക്കൊന്നുമില്ല.